ദേവസ്വം പ്രസിഡന്റിന്റെ പേഴ്സണൽ സെക്രട്ടറി ബി ബിനുവിനെതിരെ അഴിമതി അന്വേഷണം നടത്തണമെന്ന ഉത്തരവുമായി ഓംബുഡ്സ്മാൻ. ഇയാൾക്കെതിരെ ദേവസ്വം ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ്. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. ജനം ബ്രേക്കിംഗ് വിവരങ്ങൾ നൽകാനായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഓംബുഡ്സ്മാന്റെ ഭാഗത്തു നിന്ന് ഒരിതുണ്ടായിരിക്കുകയാണ്. ഒപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റ് പേഴ്സണൽ സെക്രട്ടറി ബി ബിനുവിനെതിരെയാണ് അഴിമതി അന്വേഷണം നടത്തണമെന്ന ഉത്തരവുമായി ഓംബുഡ്സ്മാൻ. ഒപ്പം ഇയാൾക്കെതിരെ ദേവസ്വം ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ് വന്നിരിക്കുന്നതെന്നും മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അഴിമതി, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നടത്തിയ അഴിമതി ആയിരിക്കില്ല ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഇത്തരം അഴിമതി തുടർക്കഥയാകുന്ന സാഹചര്യത്തിലും ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു നിസ്സംഗത നിലനിൽക്കുന്നത്? വിനീഷ്.
നിലവിൽ ഓംബുഡ്സ്മാനാണ് അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം നടത്തണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പേഴ്സണൽ സെക്രട്ടറിയായ ബി ബിനുവിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളിലാണ് അന്വേഷണത്തിന് ഇപ്പോൾ ഓംബുഡ്സ്മാൻ ഉത്തരവിട്ടിരിക്കുന്നത്. നിലവിൽ പല ഘട്ടങ്ങളിലായി സഹപ്രവർത്തകരായ ജീവനക്കാർ ഈ ബിനുവിനെതിരായ പരാതി ദേവസ്വം ബോർഡിന് സമർപ്പിച്ചിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും സെക്രട്ടറിക്കും സമർപ്പിച്ചിരുന്നു. പക്ഷേ ഈ പരാതികളിലൊന്നും കൃത്യമായ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പരാതിയുമായി ജീവനക്കാർ ഒരുമിച്ച് ഓംബുഡ്സ്മാനെ കാണുന്നതും ഓംബുഡ്സ്മാന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ കേസ് അന്വേഷിക്കാൻ ദേവസ്വം സെക്രട്ടറി തയ്യാറാക്കുന്നതും. നിലവിലെ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ഇത്തരത്തിലാണ്. ഈ തിരുവല്ലം ക്ഷേത്രത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കുന്ന കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ ബിനു വലിയ രീതിയിലുള്ള അഴിമതികൾ നടത്തുന്നു. പ്രത്യേകിച്ച് ക്ഷേത്രത്തിലെ അന്നദാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് അതിൽ വലിയ പിരിവ് നടത്തുന്നു. ആ പിരിവ് ദേവസ്വം ബോർഡിലേക്ക് അടയ്ക്കാതെ അദ്ദേഹം പണം തിരിമറി നടത്തുന്നു. ഒപ്പം തന്നെ കൂടുതൽ തരത്തിലുള്ള പദ്ധതികൾ ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ തന്നെ നടപ്പിലാക്കാനുള്ള ശ്രമം ഇദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു. ഇതിനെ ഉന്നത ഉദ്യോഗസ്ഥർ ചോദിക്കുകയാണെങ്കിൽ താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പേഴ്സണൽ സെക്രട്ടറിയാണ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന സമീപനമാണ് ഈ ബിനുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെയാണ് ഉയരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജീവനക്കാർ ഓംബുഡ്സ്മാന് പരാതി നൽകിയത്. ആ ഓംബുഡ്സ്മാന്റെ പരാതിയുടെ ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ ഇപ്പോൾ അന്വേഷണം നടത്തണമെന്ന് ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഓംബുഡ്സ്മാൻ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ നിർദ്ദേശിക്കുമ്പോൾ ദേവസ്വം ബോർഡിന് ഇനി ഇദ്ദേഹത്തിനെതിരായ അഴിമതി ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചേ മതിയാകൂ എന്ന സാഹചര്യത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തുകയാണ്. എന്തായിരുന്നാലും നേരത്തെ തന്നെ ഈ ബിനുവിനെതിരെ മറ്റൊരു പരാതി ഉണ്ടായിരുന്നത്, അദ്ദേഹം നേരത്തെ മറ്റൊരു ക്ഷേത്രത്തിൽ ദേവസ്വത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ തളിയായി ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ അപമാനിച്ചു എന്ന തരത്തിലുള്ള പരാതിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും സെക്രട്ടറിക്കും നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ പോലും കൃത്യമായ നടപടി ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സഹപ്രവർത്തകരായ എല്ലാ ജീവനക്കാരും ഒരുമിച്ച് ചേർന്ന് ഇദ്ദേഹത്തിന്റെ അഴിമതികളും മറ്റു ഇടപാടുകളും സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അന്വേഷണം വേണം, ഇദ്ദേഹത്തിന് ബോർഡ് തല നടപടി വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഓംബുഡ്സ്മാനെ സമീപിച്ചത്. ആ ഒരു പരാതിയിലാണ് ഇപ്പോൾ നടപടി സ്വീകരിക്കണമെന്നും അഴിമതിക്കെതിരായ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്ന ഓംബുഡ്സ്മാന്റെ ഉത്തരവും പുറത്തു വന്നിരിക്കുന്നത്.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.
അഞ്ജന.
ദേവസ്വം പ്രസിഡന്റിന്റെ പേഴ്സണൽ സെക്രട്ടറി ബി ബിനുവിനെതിരെയാണ് അഴിമതി അന്വേഷണം നടത്തണമെന്ന ഉത്തരവുമായി ഓംബുഡ്സ്മാൻ. ഇദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള അഴിമതിയും ആരോപണവും ആദ്യമായിട്ടല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.